കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഒറ്റപ്പാലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വ്യാപാരി ദിനം ആഘോഷിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ് പി പി ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരൈക്യം സിന്ദാബാദ്! വ്യവസായ ഐക്യം സിന്ദാബാദ്!
മുൻ യൂണിറ്റ് പ്രസിഡന്റ് ഷൺമുഖൻ പതാക ഉയർത്തി. യൂണിറ്റ് പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ് പി പി ഉദ്ഘാടനം നിർവഹിച്ചു.
ഏകോപന സമിതി ഓഗസ്റ്റ് 9 വ്യാപാര ദിനമാണെന്ന്. വ്യാപാര ദിനത്തോടനുബന്ധിച്ച് തന്നെ യൂത്ത് വിങ് ഏർപ്പെടുത്തിയ ബൈക്ക് റാലിയാണ്. അതിലേറ്റവും വളരെ പരമപ്രധാനം എന്ന് പറയുന്നത് ഈ യൂത്ത് വിങ്ങിന്റെ ബൈക്ക് റാലിയോടൊപ്പം തന്നെ വനിതാ വിങ്ങിന്റെ കരുത്തുറ്റ ആളുകളും കൂടെ ഇപ്രാവശ്യം ഈ ബൈക്ക് റാലിയിൽ പങ്കെടുക്കുന്നുണ്ട്. വ്യാപാര ദിനത്തിനോടനുബന്ധിച്ച് തന്നെ പതാക ഉയർത്തൽ, അതുപോലെ തന്നെ മധുരപലഹാര വിതരണം, അതുപോലെ ക്ഷേമ പ്രവർത്തനങ്ങൾ ഇന്ന് നടക്കുന്നുണ്ട്. എല്ലാവർക്കും വ്യാപാര ദിന ആശംസകൾ നേരുന്നു.
മുൻകാല നേതാക്കളായ ഷൺമുഖൻ, കമറുദ്ദീൻ വി പി, പങ്കജാക്ഷ വാര്യർ, വിനോദ്, സിദ്ദിഖ് എന്നിവരെ ആദരിച്ചു. Unit general secretary Muhammad Saleem K P, unit treasurer Suresh Babu K T, youth wing president Afsal, വനിതാ വിംഗ് പ്രസിഡന്റ് പ്രീത തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ വ്യാപാരികൾക്കായുള്ള പെൻഷൻ പദ്ധതിയുടെ പ്രഖ്യാപനവും ഉപഭോക്താക്കൾക്കായി ഓണത്തിനോടനുബന്ധിച്ച് നടക്കുന്ന സമ്മാന പദ്ധതിയുടെ ലോഗോ പ്രകാശനവും നടന്നു. തുടർന്ന് മധുര പലഹാര വിതരണവും നടത്തി. യൂത്ത് വിംഗിന്റെ നേതൃത്വത്തിൽ നടന്ന ബൈക്ക് റാലിയിൽ ഒട്ടേറെ വനിതാ വിംഗ് പ്രവർത്തകരും പങ്കെടുത്തു.